ഞാനൊരു കാര്യം മിനിസ്റ്ററോട് ചോദിക്കട്ടെ? മിനിസ്റ്റർ എന്താ
ചന്ദ്രമതി ചോദിക്കാൻ വരുന്നത് എന്താണെന്ന് എനിക്കറിയാം. ഞാൻ കല്യാണം കഴിക്കാത്തത് എന്തുകൊണ്ടാണെന്നല്ലേ? എന്നെ പരിചയപ്പെടുന്നവരിൽ ഭൂരിപക്ഷം പേരും അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ചന്ദ്രമതി ചോദിക്കാൻ വന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായത്. പലരും ചോദിക്കുമ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ട് ഒഴിഞ്ഞു മാറും, അല്ലെങ്കിൽ തമാശ പോലെ എന്തെങ്കിലും പറയും. പക്ഷെ ചന്ദ്രമതി, ഒരു ദുരന്തവും തമാശയാവില്ലല്ലോ. ചന്ദ്രമതി നേരത്തെ പറഞ്ഞതുപോലെ എന്തോ ഒരടുപ്പം നമ്മൾ തമ്മിൽ തോന്നുന്നു. അതുകൊണ്ട് തന്നെ മറച്ചു വെക്കുന്നില്ല. മോഹങ്ങളും പ്രതീക്ഷകളും ഒക്കെ തകർന്നുപോയി. അത് തന്നെ കാരണം. 27-ാം വയസ്സിൽ പെട്ടെന്നൊരു ദിവസം എന്റെ സ്വപ്നങ്ങളൊക്കെ കരിഞ്ഞുപോയി. അതൊരു പുതിയ അവസ്ഥയിലേക്ക് മാറി, പുതിയ തീരുമാനങ്ങളായി.
എന്നുവെച്ചാ ആരെങ്കിലും ചതിക്കോ അങ്ങനെ വല്ലതും?
അതൊക്കെ എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. ഇപ്പൊ തന്നെ മകള് മരിച്ചതിന്റെ ദുഃഖം ചന്ദ്രമതിക്കില്ലേ? മീര എങ്ങനെ മരിച്ചു എന്നോർത്തല്ലല്ലോ വിഷമിക്കുന്നത്. അതുപോലെ തന്നെ എന്റെ ജീവിതത്തിലും ഒരു ദുരന്തം വന്ന് വീണു. അത് മതി, അത്ര അറിഞ്ഞാ മതി. അതുമല്ല, മറ്റൊരാളുടെ വിഷമം കേട്ടാ കേൾക്കുന്ന ആളും അസ്വസ്ഥമാവും. ചന്ദ്രമതി വെറുതെ മനസ്സ് സങ്കടപ്പെടുത്തണ്ട.
ഒരു കാര്യം അറിയുമ്പോ അതിന്റെ എല്ലാ വശവും അറിയണമെന്ന് തോന്നും, അതുകൊണ്ട് ചോദിക്കുക. മിനിസ്റ്റർ രാഷ്ട്രീയത്തിൽ ആക്റ്റീവായിരുന്ന സമയത്താണോ ഈ പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്?
അതെ.
എന്നുവെച്ചാ മിനിസ്റ്റർ
വേണ്ട ചന്ദ്രമതി, നമ്മൾ രണ്ടു തരത്തിൽ ദുഃഖം അനുഭവിച്ച രണ്ടുപേരാ. നമുക്ക് വിഷമങ്ങൾ വിടാം, ഇനി കുറച്ച് സന്തോഷങ്ങൾ സംസാരിക്കാം. എന്നാ വാ.
ഞാൻ എങ്ങനെയാടാ നിന്നോട് മാപ്പ് ചോദിക്കണ്ടേ? നീ എന്നെ ചങ്കി കൊണ്ടു നടന്നോ, അതേ ചങ്കിലേക്കല്ലടാ ഞാൻ കത്തി കയറ്റി.
കുട്ടിക്കാലത്ത് തനൂജ എല്ലാവർക്കും പ്രിയപ്പെട്ടവളായിരുന്നു. പരമേശ്വരനും ഭാര്യയും അത്ര സ്നേഹിച്ചും കൊഞ്ചിച്ചുമാണ് അവളെ കൊണ്ടു നടന്നിരുന്നത്. നന്നായിട്ട് പഠിക്കും, പാട്ടുപാടും, നൃത്തം ചെയ്യും. വലുതാവുമ്പോ അവൾ ഏതെങ്കിലും ഒരു ഉയർന്ന പദവിയിലെത്തുമെന്ന് അധ്യാപകരൊക്കെ പറഞ്ഞു. കേട്ടപ്പോ ഞാനും സന്തോഷിച്ചു. നിന്റെ ചോരയല്ലടാ, അവൾ ഉയരങ്ങളിലെത്തണ്ടേ? പക്ഷേ കാലം കണക്കുകൂട്ടൽ തെറ്റിച്ചു. പരമേശ്വരൻ്റെ ഒരു ബന്ധുവാണ് ആദ്യം അവളോട് പറഞ്ഞത് നിന്നെ ദത്തെടുത്താണെന്ന്. പിന്നെ അവള് വല്ലാതെ മാറി, എല്ലാവരോടും ദേഷ്യമായി, വഴക്കാളിയായി. ഇടയിലെപ്പോഴോ സഹായങ്ങൾ ചെയ്യുന്നത് ഞാനാണെന്ന് കണ്ടുപിടിച്ചു. അന്നു മുതൽ അവളുടെ പരാക്രമങ്ങൾ എനിക്ക് നേരെയായി. ചോദിക്കുന്ന തുകയുടെ അളവ്, ചോദ്യങ്ങളുടെ ഭാഷ എല്ലാം മാറി. എന്റെ കൈ ശൂന്യമായപ്പോ അവൾ വയലന്റായി. അതാണ് കാര്യങ്ങൾ ഇവിടം വരെ എത്തിച്ചത്.
സിദ്ധു, പണം എത്ര വേണമെങ്കിലും ഞാൻ കൊടുക്കാം, പക്ഷെ അച്ഛന്റെ സ്ഥാനം അതെങ്ങനെ എനിക്ക് പറയാൻ പറ്റൂടാ ചന്ദ്രയോട്? മേരി തോമസിൽ എനിക്കൊരു കുഞ്ഞുണ്ടെന്ന്.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ലവേഴ്സിൽ.